kollam കടയ്ക്കലിൽ കുപ്രസിദ്ധ മോഷ്ടാവ് ഫാന്റം പൈലി എന്നറിയപ്പെടുന്ന ഷാജിയും കൂട്ടാളി സെയ്താലിയും കടയ്ക്കൽ പോലീസിന്റെ പിടിയിൽ. കൊച്ചാറ്റുപുറത്ത് കൃഷ്ണാസിലാണ് മോഷണം നടന്നത്. വീടിന്റെ ഡോർ പൊളിച്ച് മോഷണം നടത്തുന്നതിനിടെ ശബ്ദം കേട്ട് അയൽവാസി നോക്കുമ്പോഴാണ് മോഷ്ടാക്കളെ കാണുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തുമ്പോൾ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാരും പോലീസും ചേർന്ന് ഓടിച്ചിട്ടാണ് പ്രതികളെ പിടികൂടിയത്.
എന്നപ്പോഴത്തേക്ക് ചേട്ടാ ഇവിടെ എവിടെയെങ്കിലും ആട്ടോ കിട്ടുമോന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞ് ആട്ടോ ഉണ്ടടാ അനിയാ, അവിടെ താഴെ ഒരു വീട്ടിൽ ആട്ടോ ഉണ്ട് വാ വന്ന് പറഞ്ഞ്
ഉം.
ഇവിടെ വന്നാൽ പോലീസ് കിടക്കുന്ന അറിഞ്ഞില്ല.
വിളിച്ചോണ്ട് വന്നിട്ട് പിന്നീട് കൊണ്ടുവന്ന് പോലീസിൻ്റെ ഒപ്പം കൊണ്ടുവന്നാക്കി. അപ്പൊ ഒരുത്തനെ അടിച്ചിഞ്ഞെ പിടിച്ച്, മറ്റോ അടിച്ചടി പോകും.
ഉം. അല്ല, പുള്ളിക്ക് എങ്ങനെ സംശയം തോന്നി? എങ്ങനെ ഇവര് മോഷ്ടാവാണെന്ന് എങ്ങനെ തോന്നിയെങ്ങനെ അറിയാം?
ഇത്
അല്ല, എന്തരായോട്ടെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇങ്ങോട്ട് കൊണ്ടുവരാ പറഞ്ഞു, ആട്ടോ ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു.
ഓ ഓ ഓ.
അപ്പൊ ആട്ടോ ഇവിടെ അടുത്ത് വീട്ടിൽ ആട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് പോലീസ് ഇവിടെ നിൽക്കണമെന്നുള്ളവരാ ഈ കൊണ്ടുവരുന്നവനല്ലേ അറിയാം, മറ്റവർക്ക് അറിയത്തില്ലല്ലോ പോലീസ് നിൽക്കുന്നെന്ന്.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ കൊണ്ടുവന്ന് അവരെ മുമ്പ്
എന്നാലും ചാടിയില്ലല്ലോ അവന്മാര് ആട്ടേന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായ എന്തോ ഇങ്ങനെ ഓടി.
ആ ഒരുത്ത ഓടി ഇതിലെ പോയാണ് നമ്മളെ വണ്ടി കണ്ടത്.
ഒരുത്തൻ ഓടി, ഒരുത്തൻ അപ്പോഴേ പിടിച്ചിഞ്ഞെടുത്ത്.
ആ ഹാ ഹാ.
ഒരുത്തൻ ഇവിടെ ഏതാണ്ട് ഇതിൻ്റെ മണ്ടേ കൂടെ എങ്ങാണ്ട് ചാടി കയറി ഈ തറയിൽ വന്ന് വീണ്.
മതിൽ ചാടുന്നതിനിടയിൽ താഴെ വീണ് ഫാന്റം പൈലി എന്ന ഷാജിയുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബൈക്കിലെത്തിയ സംഘം വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് വീടിനകത്ത് കയറിയത്. 23,000 രൂപയും ആഭരണങ്ങളും വീട്ടുസാധനങ്ങളും ഉൾപ്പെടെയാണ് സംഘം കവർന്നത്.
ഇതെങ്ങനെയാണ് ഇവിടെ മോഷണം നടന്നത്?
അപ്പുറത്തെ വീട്ടിലെ പയ്യൻ വിളിച്ചു പറഞ്ഞു.
എത്ര മണിക്കാണ്?
2 മണിക്കാണ് വിളിച്ചു പറഞ്ഞത്. അല്ല, അമ്മയാണ് വിളിച്ചു പറഞ്ഞത്.
വെളുപ്പാ ആ ആ.
അമ്മാവി വിളിച്ചു പറയുന്നത്.
എന്തിരുന്ന് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ ആ ആ.
അങ്ങനെ കള്ളൻ കയറിയെന്ന് പറയാ.
എത്ര മണിക്കാണത്?
2:15-ന്. ആ വെളുപ്പാങ്കാലത്ത് 2:15.
വെളുപ്പാങ്കാലത്ത് 2:15. ഓ, അവരെങ്ങനെ അറിയുന്നത് ഇത് എങ്ങനെ ഇവിടെ മോഷണം നടന്നതായിട്ട്?
അവരുടെ ഇത് CCTV കാണുക ചെയ്തത്.
ആ, അങ്ങനെ അവർ രാത്രി 2:30 മണിക്ക് നോക്കിയോ അതോ?
ആ, അതെന്തോ പുറത്തിറങ്ങിയപ്പോൾ നോക്കി ചെയ്തത്, അങ്ങനെ കണ്ടത്.
ആ, നോക്കിയപ്പോൾ
ക്യാമറ,
ആ, ടൂ വീലർ കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വരുന്നു, ഇതുവരെ വന്നത് കണ്ട്.
ആൾക്കാരില്ലേ പോകുന്ന കണ്ടോ?
ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് അവിടെ അപ്പുറത്ത്.
ഓ ഓ, അങ്ങനെ ആളിവിടെ കയറിയായിട്ട് സംശയം തോന്നി.
ആ ആ, പോലീസിനെ അറിയിച്ചു.
അങ്ങനെ അവർ പോലീസിനെ അറിയിച്ചോ? അപ്പോൾ പോലീസ് ഇവിടെ വന്നു.
കുറച്ച് പോലീസ് വന്ന് ഇത്തിരി താമസിച്ച് വന്നു.
ആ, അപ്പം നിങ്ങൾ അപ്പോഴേ പോലീസിനെ വിളിക്കുവാണ് ചെയ്തല്ലേ?
ഇല്ല, ആ പയ്യനാ വിളിച്ചത്.
നിങ്ങൾ അല്ല, ഇവർ തന്നെയാണ് വിളിക്കണേ ഇത്? ഓ ഓ ഓ, അങ്ങനെ പോലീസ് വന്നു.
ആ
പോലീസ് വന്നപ്പോഴത്തേക്ക് ഇവരിവിടുന്ന് പോയോ?
അവരടിച്ചാടി പോയി.
പോയി.
ആ
ആ, പോയിട്ട് ഒരു ഓട്ടോറിക്ഷ തിരക്കിയല്ലേ ആൾക്കാർ അപ്പം നിന്നിട്ട്?
ആ, അവരെവിടെയൊക്കെ ഒളിച്ചിരുന്ന്.
ഓ. ആ
പിന്നെയാ ഓട്ടോറിക്ഷ തിരക്കിയത്.
ആ, തിരക്കിയിട്ടപ്പോൾ ഓട്ടോറിക്ഷ കിട്ടിയിട്ട് ആ ഓട്ടോക്കാർ ഇവിടെ കൊണ്ട് പോലീസിൻ്റെ അടുത്ത് ഉണ്ടാക്കിയോ?
ആ, അല്ല, മാമ കയ്യിൽ പിടിച്ചോണ്ട് വരിക ചെയ്തത്, ഓട്ടോയിലല്ല കൊണ്ടുവന്നത്.
ആ ഹാ ഹാ.
അതിലേ പറഞ്ഞ അതിലേ അങ്ങ് അപ്പുറത്ത് റോഡിൽ വന്ന് ഇറങ്ങിയെന്ന്.
ഓക്കെ. ആ ഹാ ഹാ. ഇവിടെ ആരായിരുന്നു താമസം?
ഒരാളെ ഓടിപ്പോയി. അമ്മാവിയാണ്.
അമ്മായി മാത്രമേ ഉള്ളായിരുന്നു.
ആ, അമ്മാവി.
നിലവിൽ ഷാജി 40-ലധികം മോഷണക്കേസിൽ പ്രതിയാണ്. സെയ്താലിക്ക് 2 കേസുകളാണുള്ളത്. 3 ദിവസം മുമ്പാണ് 4 വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് ഫാന്റം പൈലി എന്ന ഷാജി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. തുടർന്നാണ് സുഹൃത്തായ സെയ്തലാലിയും കൂട്ടി ബൈക്കിൽ കടക്കിലെത്തി മോഷണം നടത്തുന്നത്. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നും പട്ടാപ്പകൽ ഉൾപ്പെടെ ആളില്ലാത്ത വീടുകളിൽ കുത്തി തുറന്ന് മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി.